Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ അടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ സ്നേഹിക്കുകയാണോ അതോ ചതിക്കുകയാണോ, അപ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായ ഒരു കഥ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. അത്രയും മനോഹരമായിട്ടുണ്ട് ഇന്നത്തെ സ്പ്രെഡുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്നേഹവും മുന്നേറ്റവും ഉണ്ടെങ്കിലും മനോവിചാരങ്ങൾ, പരീക്ഷണങ്ങൾ, വിശ്വസ്ത പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതൊക്കെ നമുക്കൊന്ന് ഘട്ടം ഘട്ടമായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് the Sun, the Magician, Ten of Cups ഇതിനെക്കുറിച്ച് ഇത്രയും നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്പ്രെഡുകളെല്ലാം തന്നെ പറയുന്നത് സ്നേഹം, സന്തോഷം, മനസ്സിൻ്റെ ഉറപ്പ് എന്നിവയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം യഥാർത്ഥമാണെങ്കിലും പൂർണ്ണമായും പ്രകടിപ്പിക്കാൻ ചില കാരണങ്ങളാൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് തടസ്സമുണ്ട്, അവർക്ക് സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ അവരിത് പൂർണ്ണമായും എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാവം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ നമുക്ക് King of Pentacles, Queen of Wands, Page of Pentacles, Six of Wands ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ കാർഡുകൾ വ്യക്തമായി നിങ്ങളെ വിലപ്പെട്ടതും ആകർഷകവുമായ ഒരു വ്യക്തിയെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് സ്ഥിരതയും സുരക്ഷിതത്വവും അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. അവർക്ക് സ്ഥിരത ഉണ്ടാവണം, അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു തേജസ് വന്നതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിന് ഇപ്പോഴും ഒരു വളർച്ച ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും പൂർണ്ണമായ ഒരു പ്രതിസന്ധിക്ക് പോകാനുള്ള സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. കൂടുതൽ ഒരു പ്രതിസന്ധി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് പേജ് ഇവിടെ വന്നതുകൊണ്ടാണ്, പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നതുകൊണ്ടായിരിക്കാം അതിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇപ്പോഴും ഒരു വളർച്ചയെ സൂചിപ്പിക്കുന്നു എന്നാണ്. പക്ഷേ പൂർണ്ണമായും വളർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. പ്രതിസന്ധിയിലേക്ക് മാറാനുള്ള ഒരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇപ്പം സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥ ഒരാകർഷണവും ബന്ധത്തിലുള്ളൊരു സാധ്യതയും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് നമുക്ക് ചതിയുടെ ലക്ഷണങ്ങളുണ്ടോ, അതിനെക്കുറിച്ചൊരു സാധ്യത ഉണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ Seven of Swords, Five of Swords, the Devil, Seven of Cups, Four of Pentacles. ഇവിടെ ഇതൊക്കെ ഒരാശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കലുണ്ട്, ഇപ്പോൾ പൂർണ്ണമായ സത്യം പറയാതിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ ആകർഷണം, അതൊരു ശക്തമായിട്ടുള്ള ഒരു ആകർഷണത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു ഒളിഞ്ഞ ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു അവരുടെ പ്രവൃത്തിയിൽ എന്തോ ഒരു കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇപ്പം നിങ്ങൾ തമ്മിലുള്ള ഭിന്നത പറയുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈഗോ ഉള്ള ഒരു സ്വഭാവക്കാരുടെ രീതി പറയുന്നുണ്ട്. അതുപോലെ സംഘർഷങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ മനസ്സിൽ ഒരുപാട് കുഴപ്പങ്ങളാണ് ഇവിടെ കാണുന്നത്. അവർക്ക് മറ്റ് ചോയ്സൊക്കെ അവരിങ്ങനെ ചൂസ് ചെയ്യുന്ന ഒരു അവസ്ഥ, അവർക്ക് മനസ്സിൽ മൊത്തത്തിലൊരു കുഴപ്പത്തെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ വ്യക്തി സ്വഭാവത്തിൽ പിടിവാശിയും തുറന്ന് പറയാനൊരു മടിയൊക്കെ കാണിക്കുന്ന ഒരവസ്ഥ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ മാത്രമേ തുറന്ന സമീപനമുള്ളൂ എന്ന് പറയുന്നു. അപ്പം അതിനാൽ അവർക്ക് നിങ്ങളോടുള്ളത് ഒരാകർഷണം അല്ലെങ്കിൽ സ്നേഹം ഉണ്ട് എന്ന് പറയാം. പക്ഷേ പൂർണ്ണമായ ഒരു തുറന്ന വിശ്വാസം, ഒരു പ്രതിബദ്ധത ഇപ്പോൾ അതൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫലത്തെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു തുറന്ന ആശയവിനിമയത്തിലേക്ക് കടക്കുമ്പോൾ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് വ്യക്തമാകുമെന്നാണ് പറയുന്നത്. അപ്പം സത്യം വെളിവാക്കാനുള്ള ഒരവസരം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ സ്നേഹമുണ്ട്, യഥാർത്ഥ ആകർഷണവും ബന്ധത്തിലുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ ചതിക്കാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം അല്ലെങ്കിൽ വിവരങ്ങൾ മറച്ചു വയ്ക്കൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ അവർ വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നു, ഇവിടെ ഒന്നും പൂർണ്ണമല്ല, ഒന്നും പൂർണ്ണമായി കാണിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നേരിയ സംശയമുണ്ട്, അതിനാൽ തുറന്ന ആശയവിനിമയം ഇവിടെ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബന്ധം ശക്തമാകാനുള്ള വഴിയെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ ഞാനൊന്നുകൂടെ വിശദമാക്കാമെന്നാണ്. അപ്പോൾ അവനായാലും അവളായാലും, ഇപ്പോൾ ഒരാണാവട്ടെ പെണ്ണാവട്ടെ ഇത് കാണുന്നത്, അപ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ത്, ഒരു പക്ഷേ നമുക്ക് അങ്ങനെ കൂടെ ഒന്ന് റീഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് റീഡ് ചെയ്യാനുള്ളത് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എന്താണ് അവരുടെ മനസ്സിൽ, എന്താണ് അവരുടെ ഉദ്ദേശം, ഇങ്ങനെയൊക്കെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കാം. അപ്പോൾ അവരുടെ ചിന്തകളെന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ അവർക്ക് വളരെ ആകർഷണമുള്ള ഒരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. അതുപോലെ ആത്മവിശ്വാസമുണ്ട്. ഇപ്പം കരുത്ത്, ഒരു പ്രകാശം ഉള്ളതുപോലെ അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു പ്രകാശം ഉണ്ടെന്ന് പറയുന്നു. അവർ നിങ്ങളെ കണ്ടാൽ അവർക്കൊരു പ്രചോദനം ഉള്ള ഒരു വ്യക്തിയായിട്ട് പറയുന്നു. അപ്പോൾ സന്തോഷം തോന്നുന്നുണ്ടോ എന്ന് പറയുന്നു. എന്നാൽ ഇതാ മെജീഷ്യൻ കാണിക്കുന്നത് അവർ ഇപ്പോൾ നിങ്ങളെ ഒന്ന് അട്രാക്റ്റ് ചെയ്യാനും നിങ്ങളുടെ മനസ്സിൽ ജയിക്കാനും ഒക്കെ ഒന്ന് ശ്രമിക്കും. നിങ്ങളെ പിടിക്കാനും ജയിക്കാനും ഒക്കെ ഉള്ള ഒരു ശ്രമം അവർ നടത്തുന്ന ഒരവസ്ഥ. ചിലപ്പോൾ അതിന് ചെറിയ കാപട്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെയും ചില നിയന്ത്രണ ചിന്തകൾ ഉണ്ടാവാമെന്നാണ് പറയുന്നത്. ചെറിയ കാപട്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഇവിടെ കാണുന്നത് ഇപ്പോൾ പുരുഷനായാലും സ്ത്രീ ആയാലും അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഇത് മനസ്സിലാക്കാനാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലെ വികാരങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ Ten of Cups, King of Pentacles, അവർക്കൊക്കെ അതിൻ്റെയൊക്കെ ഒരു അർത്ഥമെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ സ്നേഹം ഉണ്ടോ എന്നുള്ളത് ഇവിടെ ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷെ ആഴമുള്ള ബന്ധം അവരാഗ്രഹിക്കുന്നു എന്നേ പറയുന്നുള്ളൂ. ആഴമുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ നിങ്ങളോടൊപ്പം ഭാവി അവർ കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. പക്ഷേ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് അവർക്ക് നിങ്ങളുടെ കരിയർ അവർക്ക് പ്രധാനമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്ഥിതി ഇത്തിരി കൂടെ ഒരു ബെറ്ററാക്കാൻ നോക്കുന്നുണ്ട്. മുതലായ കാര്യങ്ങൾക്ക് ഒരു മുൻഗണന നൽകാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. സ്നേഹം ഉണ്ട്, പക്ഷെ അതിന് സ്ഥിരത വരണമെങ്കിൽ കുറച്ചുകൂടെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മനസ്സിൽ ഇപ്പോൾ സംഘർഷം, സംശയം, ഈ വക കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിൽ ആശയക്കുഴപ്പം ഒത്തിരി ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ പകുതി സത്യമായിരിക്കും പറയുന്ന കാര്യങ്ങളിൽ, എന്നാൽ പകുതി സത്യമല്ല. അതായത് ഇരട്ട മനസ്സാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടാനുള്ള ഒരു ഭയമുണ്ട്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ വിവരങ്ങൾ മറയ്ക്കുക, അല്ലെങ്കിൽ മനസ്സിൽ കള്ളങ്ങൾ കളിക്കുക എന്നുള്ള ഒരു സ്വഭാവം. കാരണം എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്ക് ഉള്ളിൽ കാപഠ്യമുണ്ട് എന്ന് പറയുന്നു, കള്ളത്തരങ്ങൾ അവർ ഉണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ അവർക്ക് പലതിലും ഒരാശയക്കുഴപ്പമാണ് ഇവിടെ. അവർക്ക് ഒരുപാട് ആശയങ്ങൾ അവർക്കുണ്ട്. ഭാവിയെ സംബന്ധിച്ച് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവർക്ക് ഒരുപാട് ചിന്തകളാണ് ഭാവിയെക്കുറിച്ച്. അപ്പോൾ എങ്ങനെയായിരിക്കണം, എന്താണെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു സൈഡ്. അപ്പോൾ അത് മാത്രമല്ല, അവരുടെ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ അതിനെക്കുറിച്ച് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ, അവർക്ക് നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അവർ തുറന്നു പറയാൻ ഒരു മന്ദത എന്നാണ് പറയുന്നത്. അപ്പോൾ തുറന്നു പറയുന്ന ഒരു സ്ഥിതിയല്ല, ഒരു മന്ദഗതിയിലാണ് പോകുന്നതെന്ന് പറയുന്നു.
അതുപോലെ സത്യം വെളിപ്പെടുത്താൻ ഒത്തിരി ബുദ്ധിമുട്ട്. ഒരിക്കൽ അവർ തുറന്ന മനസ്സ് അവർ കാണിക്കുന്നില്ല. ഒരു പക്ഷേ ഒരിക്കലും അവർക്ക് തുറന്ന് സംസാരിക്കണമെന്നൊക്കെ ഉള്ള രീതി ഉണ്ട്, പക്ഷെ അവരിപ്പോൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ബന്ധം വളരണമെന്ന് അവരാഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ തന്നെ വിശ്വാസം നേടേണ്ടതുണ്ട് എന്നവർ ചിലപ്പോൾ ചിന്തിക്കുന്നു. കാരണം അവർക്ക് തന്നെ അറിയാം അവരെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു നിലയിലല്ല അവരുള്ളതെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരത് വിശ്വാസം ഏറ്റെടുത്ത് ചെയ്തതിന് ശേഷം, ഒരു വിശ്വാസം എടുത്തതിന് ശേഷം, വിശ്വസിപ്പിച്ചതിന് ശേഷം ബാക്കി മുന്നോട്ട് പോകാമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സ്നേഹമുണ്ട് എന്നാൽ ശക്തവും ആഴവുമുള്ള സ്നേഹത്തെ പറയുന്നു, വിശ്വാസക്കുറവ് കാണിക്കുന്നുണ്ട്, ചില മറച്ചു വയ്ക്കലുകളുണ്ട്, ഇരട്ട മനസ്സാണ് അവർക്കെന്ന് പറയുന്നുണ്ട്. ഭാവിയെ തുറന്ന ആശയവിനിമയം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാനും കഴിയുമെന്ന് പറയുന്നു. പക്ഷെ അപകടം അവരുടെ ഒരു അഹങ്കാരം അല്ലെങ്കിൽ ഭയം, നിയന്ത്രണം, ബന്ധം തടസ്സപ്പെടുന്ന ഇതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആ വ്യക്തി പൂർണ്ണമായും വിശ്വസിക്കുന്നതിന് മുമ്പ് അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ നോക്കാനാണ് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ആ വ്യക്തിയെ ഒന്ന് അവരുടെ പ്രവൃത്തികളൊന്ന് നിരീക്ഷിക്കുക. അവർ നിങ്ങളെ സ്നേഹിക്കുന്നു, പക്ഷേ മനസ്സിലെ സംശയങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്കിവിടെ സംശയങ്ങളൊന്നും തീർന്നിട്ടില്ല ആ വ്യക്തിയെക്കുറിച്ച്. അപ്പം സമയം കൊടുത്താൽ സത്യം പുറത്ത് വരുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ സമയം കൊടുക്കുകയാണ്, നിങ്ങൾ വളരെയധികം ആ വ്യക്തിയെ നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയാം. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചാൽ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ഒന്നുകൂടെ പറയാൻ ശ്രമിക്കാം. അപ്പോൾ അവർ ഇനി അവരെന്താണ് അവർ ഐഡിയ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ വേണം, പക്ഷേ എന്നാൽ അവർ രണ്ട് മനസ്സിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവരുടെ നീക്കമെന്ന് പറയുന്നത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായും അതിനോട് അവർ വില്ലിങ്ങായിട്ടും അല്ല നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി നോക്കുകയാണെങ്കിലും കുറച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അവർ നിങ്ങളെ വിട്ടുപോകാൻ പക്ഷെ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ തങ്ങളുടെ മനസ്സും വികാരങ്ങളും പൂർണ്ണമായും തുറന്നിട്ടുമില്ല. അപ്പം അങ്ങനെ ഒരു രണ്ട് അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളാണായാലും പെണ്ണായാലും ഇപ്പം നിങ്ങളെങ്ങനെയാണോ അത് നിങ്ങൾ ആ രീതിയിൽ എടുക്കുക എന്നുള്ളതാണ്. അപ്പം അവരുടെ നീക്കം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അവർ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇത് കഴിഞ്ഞാൽ അവർ നെക്സ്റ്റ് മൂവ് ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് പറയാൻ കഴിയുന്നത്, അവരുടൻ തന്നെ നിങ്ങളോടൊപ്പം ഒരു തുറന്ന സംഭാഷണം തുടങ്ങുമെന്നിവിടെ പറയുന്നുണ്ട്.
അതുപോലെ സത്യവും വ്യക്തതയും വരും എന്നാണ് പറയുന്നത്. അവർ ഒടുവിൽ യഥാർത്ഥ അവരുടെ ഉദ്ദേശം വ്യക്തമാക്കും എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർ ഈ ബന്ധം വളർത്താനും സഹകരിച്ച് മുന്നോട്ട് പോകാനും ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ഉൾക്കൊള്ളാൻ കഴിയുമായിരിക്കും. സത്യം പറയേണ്ട ഒരു സമയം വരുന്നുണ്ട്, അത് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സെന്ന് പറയുന്നത് അവർക്കിപ്പോൾ നിങ്ങളെ സുരക്ഷിതമായും ദീർഘമായ ഒരു ബന്ധമൊക്കെ അവർ കാണുന്നുണ്ട് നിങ്ങളിൽ. അപ്പം അവരുടെ ഹൃദയം ഇപ്പോഴും തുറന്നിരിക്കുന്ന ഒരവസ്ഥയെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ the sun card നിങ്ങളിലേക്കുള്ള സന്തോഷം, ആത്മവിശ്വാസം, അപ്പം നിങ്ങൾക്ക് അധികം ചിരിക്കാനും കളിക്കാനുമുള്ള ഒരു സാഹചര്യം ഇപ്പം തിരിച്ചു വരുന്നതിൻ്റെ ഒരു സൂചനയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അവരുദ്ദേശിക്കുന്ന നിങ്ങളോടൊപ്പം എനിക്ക് സന്തോഷമായി ജീവിക്കണം, എനിക്ക് തിരിച്ചു വരണം എന്നൊക്കെ ഒരാഗ്രഹിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ പറയുന്നു. അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മറുവശമുണ്ട്. ഇപ്പോൾ ഹിഡൻ ചലഞ്ച് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് ചില മറഞ്ഞ ചിന്തകൾ അല്ലെങ്കിൽ നിയന്ത്രണമില്ലാത്ത ഭാവങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താനുള്ള ഭയമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അധികമായ പിടിവാശിയും ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ കഴിയും. നിങ്ങൾ ഒരുപാട് പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പം അവരുടെ സ്വഭാവത്തെ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അവരുടെ സത്യസന്ധത അവർ തെളിയിക്കുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ സത്യസന്ധത എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തടസ്സം ഇവിടെ കാണുന്നുണ്ടെന്നുള്ളതാണ്. സത്യസന്ധമല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു സത്യസന്ധത ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ ഭാവിയെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളും ഇരുവരും മനസ്സിലൊരു ഒന്ന് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളാ തിരി തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം വരുമെന്നാണ് പറയുന്നത്. ഇരുവരും ഒരേ മനസ്സോടുകൂടി ഒരു സന്തോഷം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. ആ സന്തോഷം എങ്ങനെ കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ സത്യസന്ധതയും സംഭാഷണവും ഉണ്ടായാൽ ഈ ബന്ധം നമുക്ക് തൃപ്തികരമായ വഴിയിലേക്ക് മാറുമെന്ന് പറയാൻ കഴിയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ തന്നെയാണ് ഈ ബന്ധത്തിൻ്റെ പ്രകാശം എന്ന് പറയുന്നത്, ശരിക്കും നിങ്ങൾ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ആത്മവിശ്വാസം അവർക്ക് കുറച്ചുകൂടെ പ്രചോദനം നൽകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ ഇപ്പോൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ അവർ തുറന്ന സമീപനമില്ല. അപ്പം അടുത്ത് നിങ്ങളോടുള്ള സത്യസന്ധമായി അവർ സംസാരിക്കുന്ന ഒരു നിലപാട് വ്യക്തമാക്കാൻ ഒരുങ്ങുന്നു എന്ന് പറയുന്നു. അതുപോലെ വികാരവും സ്നേഹവും ആകർഷണവും ഇപ്പോഴും ശക്തമായിട്ട് അവരിലുണ്ടെന്ന് പറയുന്നു. എന്നാൽ തടസ്സവും ഭയവും നിയന്ത്രണഭാവവും ചില മറഞ്ഞ ചിന്തകളും അവരിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഫലം നമുക്ക് തുറന്ന ഒരു സംഭാഷണം ഇവിടെ നമുക്ക് തൃപ്തിയായിട്ട് പറയാൻ പറ്റിയ ഒരു സ്പ്രെഡുകളല്ല നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സന്തോഷകരമായ ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറയുന്നു.
അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു ഉപദേശമായിട്ട് ഞാൻ പറയുന്നത് ശാന്തമായി ഇരിക്കുക. അപ്പം അവരുടെ വാക്ക് കേൾക്കാൻ, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ, നിങ്ങൾ അവരുടെ വാക്കും പ്രവൃത്തിയും നിങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക. അപ്പോൾ അവരടുത്ത് എത്തുന്നത് വരെ നിങ്ങൾ ആത്മനിയന്ത്രണത്തോടു കൂടി നിങ്ങളുടെ ആത്മവിശ്വാസം നിലനിർത്തി നിങ്ങൾ ഇരിക്കാനാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പക്ഷേ ഇത് നിങ്ങളുടെ അടുത്ത് അവരെന്താണ് മനസ്സ് തുറന്ന് അവരെല്ലാം തുറന്ന് പറയുന്ന ഒരു നിമിഷം വരും. അവരുടെ മൈൻഡ് നല്ല രീതിയിൽ ഇതാകുന്ന ഒരു നിമിഷം വരും. അപ്പോൾ ആ നിമിഷം നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ നിങ്ങൾ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് അപ്പോഴും നിങ്ങൾ ചൂസ് ചെയ്യാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യൂ. ഞാനത് അടുത്ത വീഡിയോയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.